Hello guys, welcome welcome back to Hill Catcher. Hill കാച്ചറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൈസൂർ സബർ ബസ് സ്റ്റാൻഡിൻ്റെ അകത്താണ്. നമ്മളിവിടുന്ന് പോകുന്നത് കോയമ്പത്തൂരിലേക്കാണ് കേട്ടോ. ആ ഒരു യാത്രയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് സത്യമംഗല ഫോറസ്റ്റ് വഴിയാണ് നമ്മൾ പോകുന്നത് ഇപ്രാവശ്യം. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ പുതുമൊന്നുമല്ല. ഞാൻ ഒരുപാട് തവണ പോയിട്ടുള്ള ഒരു റൂട്ട് തന്നെയാണ്. പക്ഷേ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെയായിട്ട് പോയിട്ടില്ല. അപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പോവാത്ത വഴികൾ അതാണല്ലോ രസം, കാണാത്ത കാഴ്ചകൾ. അത് അതിലുള്ളൊരു ഇൻട്രസ്റ്റ് ഒന്നും എന്നും കാണുന്ന വഴികളിലൊന്നും ഉണ്ടാവില്ല. കുറച്ചുകൂടെ നേരം വെളുത്ത് കഴിഞ്ഞാൽ നമുക്ക് ബന്ദിപ്പൂർ ഫോറസ്റ്റ് വഴി പോവാ, നല്ല ആനിമൽ സൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ നിലമ്പൂർ വഴി, പക്ഷേ കോയമ്പത്തൂർ വഴി പോവാ, സത്യമംഗലം ഫോറസ്റ്റ് വഴി പോവാന്ന് വിചാരിച്ചു. നോക്കാം കോയമ്പത്തൂരിലേക്ക് ബസ് എവിടെയാ നോക്കട്ടെ. എന്തായാലും ഈ ടൈമിന് ബസ് കാര്യങ്ങളൊക്കെ ഓടാൻ തുടങ്ങിയിട്ടുണ്ടാവും. കാരണം നമ്മളവിടെ എത്തുമ്പോഴേക്കും ഫോറസ്റ്റ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവും. അതുകൊണ്ട് നമുക്ക് നേരെ വണ്ടി കിട്ടിയാൽ നേരെ വെച്ച് പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്ന ബസ് കോയമ്പത്തൂര് സത്യമംഗലം ആ വഴി പോകുന്ന ബസ്. കുറച്ച് ലേറ്റ് ആയാലും ബസ് വന്നിട്ടുണ്ട്. പക്ഷേ നല്ല തിരക്കാണ് കേട്ടോ. നമുക്ക് ഈ ബസ്സിൽ പോകാൻ പറ്റും തോന്നണില്ല. സീറ്റൊന്നും കിട്ടില്ല, ഫ്രണ്ടിൽ നിൽക്കാനും പറ്റൂല, കുറച്ച് വിഷയമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ബസ്സിന് പോകുന്നില്ല. എന്താ ചെയ്യുക, ഒരുപാട് ആശിച്ച ഒരുപാട് ആഗ്രഹിച്ച പറഞ്ഞിട്ട് കാര്യമില്ല. സീറ്റില്ലാതെ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺസൈക്കബിൾ മൊമെൻ്റ് ആവും. അത് ബസ്സിലാണ്, ട്രെയിനിലാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ബസ്സിലാണ്, അതാണ് വിഷയം. കണ്ടോ ആ ഒരു ബസ്സിൽ കണ്ടോ തിരക്ക് കണ്ടോ, നല്ല തിരക്കാ. നമുക്കതിൽ നിന്നിട്ട് പോകാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ ഒടുവിൽ നമുക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട് കേട്ടോ. കോയമ്പത്തൂർ ബസ്സൊന്നുമല്ല ഈ ബസ്, സത്യമംഗലം വരെ നമുക്ക് പോവാം. നമുക്ക് എന്തായാലും സത്യമംഗലം ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് കോയമ്പത്തൂരിലേക്ക് പോകാലോ. ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് കോയമ്പത്തൂരിലേക്ക് വരുന്നുള്ളൂ. നമ്മളെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഞാൻ ലക്ഷ്യം വെച്ചിരുന്നത് സത്യമംഗലം തന്നെയാണ്. ഈ ബസ് ഈറോഡ് പോകുന്ന ബസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബസ് ഇങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ സമയം എത്രയായെന്നറിയോ? അഞ്ചര മണിയായി. നേരം വെളുത്തു. ഇത്ര നേരം അവിടെ ഇരിക്കുക ഇവിടെ ഇരിക്കുക, ഉറക്കം വരുമ്പോ ഇങ്ങനെ നടക്കുക, അതൊക്കെ തന്നെയായിരുന്നു പരിപാടി. ഫ്രണ്ടിൽ സീറ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ചിലപ്പോ മാറ്റാൻ ചാൻസ് ഉണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല, നോക്കാം നമുക്ക്. ഞാൻ സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ സീറ്റൊക്കെ കിട്ടി. എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, സെറ്റാണ്. നല്ല ഉറക്കവും വരുന്നുണ്ട്, നല്ല തണുപ്പും ഉണ്ട്. അപ്പോൾ ബന്നാരി ചെക്ക് പോസ്റ്റ്, കർണാടകയുടെ ബന്നാരി ചെക്ക് പോസ്റ്റൊക്കെ കടന്നുകൊണ്ട് സത്യമംഗലം ഫോറസ്റ്റിലൂടെ പോകുന്ന ഈരോട് വരെ പോകുന്ന ഈ ഒരു ബസ്സിൽ നമ്മൾ സത്യമംഗലം വരെ ഉള്ളൊരു യാത്ര ഇവിടം കൊണ്ട് തുടങ്ങുന്നു. ഇത് ഇറക്കി വിട്ടു കേട്ടോ, ആ സീറ്റൊക്കെ പോയി. തമിഴ്നാട് വണ്ടിയിൽ ഫ്രണ്ടിൽ ഇരിക്കാൻ പാടില്ല, അത്രയും സ്ട്രിക്റ്റ് റൂളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ പിന്നെന്തപ്പോ പോയിട്ട് ഇപ്പൊ അതിൽ വലിയ കാര്യമൊന്നുമില്ലല്ലോ. ബാക്കിലുള്ള സീറ്റുകളൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു ആ ഫ്രണ്ടിലിരുന്നത്. അവസാനം ഫ്രണ്ടിലത്തെ സീറ്റ് ലേഡീസ് വന്നപ്പോൾ ലേഡീസിന് കൊടുത്ത്. അപ്പോൾ പിന്നെ നമ്മളെന്തിനാ അതിൽ പോണ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ പോയിട്ട് വരാൻ പറഞ്ഞു. ഞാൻ എന്തായാലും ഇറങ്ങി. നമ്മളെ പ്ലാന് മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഊട്ടി ബസ് പിടിച്ചിട്ടുണ്ട്. മറ്റേ ബസ് ഇറക്കി വിട്ട സ്ഥിതിക്ക് ഇനിയിപ്പോ കോയമ്പത്തൂർ വണ്ടി വന്നു കഴിഞ്ഞാലും നമുക്ക് ഫ്രണ്ടിൽ സീറ്റ് കിട്ടാൻ ചാൻസ് ഇല്ല. ഫ്രണ്ടിൽ സീറ്റ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ ഈ ഒരു ബസ്സിൽ പോകാനാണ് പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ കണ്ടക്ടറോടും ഡ്രൈവറോടും മാറി മാറി ചോദിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞത് ഇരുന്നോ, പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം മാറി കൊടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാനിത് അവിടെ ബാഗൊക്കെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ വണ്ടി ഇപ്പൊ എടുക്കും കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഈ വണ്ടി എടുക്കും. എന്തായാലും നമുക്ക് സത്യമംഗലം കിട്ടൂല, ബന്ദിപ്പൂർ ഫോറസ്റ്റ് ആണ് കേട്ടോ. നല്ല രീതിയിൽ ആനിമൽ സൈറ്റും കാര്യങ്ങളൊക്കെ നല്ല ആ ഒരു ടൈമാണല്ലോ, അതുകൊണ്ട് പിന്നെ ഒരുപാട് ആനിമൽ സൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു സ്പോട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ മൈസൂർ സ്റ്റാൻഡിൽ നിന്നും നമ്മുടെ ബസ് എടുക്കുകയാണ് കേട്ടോ. ഊട്ടി ഊട്ടി ബസ്സിലാണ്. കോയമ്പത്തൂർ ബസ് വന്നിട്ടുണ്ടായിരുന്നു അപ്പുറത്ത്. ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്ക്. ഇത്ര നേരം ഇല്ലാതെ ഇരുന്നിട്ട് ഇപ്പോൾ വന്നതല്ലേ, ഒരു രക്ഷയുണ്ടാവില്ല. ഷൂട്ട് ചെയ്യാനൊന്നും പറ്റൂല അങ്ങനത്തെ ബസ്സുകളിലൊന്നും കയറി കഴിഞ്ഞാൽ. നമ്മൾ ഈ സൈലന്റ് ആയിട്ട് പോകുന്നപ്പോൾ ഈ ഊട്ടി ബസ്സൊക്കെ ഇഷ്ടംപോലെ വന്നിട്ട് പോ പോകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, വലിയ തിരക്കൊന്നുമില്ല. അപ്പം നമ്മുടെ യാത്ര ഇവിടുന്ന് തുടങ്ങാൻ പോവാണ് കേട്ടോ.
നമ്മളെ ബസ് ഗുണ്ടൽപേട്ടിൽ നിന്ന് എടുക്കാൻ പോവാണ് കേട്ടോ. ഇനിയാണ് കാഴ്ചകൾ വരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം വണ്ടി നിർത്തി. ഇവരെല്ലാവരും ഫുഡൊക്കെ കഴിച്ച്, ഡ്രൈവറും കണ്ടക്ടറും ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ വന്ന് വണ്ടി എടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ നേരം വെളുത്തിട്ടുണ്ട്. അത്യാവശ്യം കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങി, സെറ്റാണ്. നേരം വെളുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ വരുന്ന സമയത്ത് സംഭവം വെളുപ്പ് ഇതിൽ കാണുന്നുണ്ട്, പക്ഷെ ഷൂട്ട് ചെയ്യുമ്പോൾ ക്ലിയർ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ കൂടുതൽ നല്ല ഭംഗിയുള്ള, എന്താ പറയുക, ഇപ്പോൾ സീസണാണല്ലോ, പൂക്കൾക്കൊക്കെ പേര് കേട്ടാൽ നമ്മളെ നാട്ടിലേക്കൊക്കെ പൂ വരുന്നത് ഇവിടുന്നാണ് കേട്ടോ, ഗുണ്ടൽപേട്ടയിൽ നിന്നൊക്കെയാണ്. അപ്പോൾ പാടങ്ങളുണ്ട്, ചെണ്ടുമല്ലി പാടങ്ങളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് രണ്ട് സൈഡൊക്കെ. നല്ല രസമായിരുന്നു. പക്ഷെ എനിക്കത് ഷൂട്ട് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാണുന്നില്ല. ഈ സൈഡ് ലെഫ്റ്റ് സൈഡ് കാണുന്നില്ല, വെളിച്ചം അങ്ങോട്ടായിരുന്നു. ഈ കാണുന്ന റോഡാണ് കേട്ടോ സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്നത്. ആ റോഡാണ്. ഇവിടെ നിന്ന് റൈറ്റിലേക്കാണ് കയറുക. നമ്മൾ നേരെ സ്ട്രൈറ്റ് വെച്ച് ഓടിക്കും. കാണുന്നുണ്ടോ? അതെല്ലാം പൂക്കളാണ് കേട്ടോ. കണ്ടോ സൂര്യകാന്തി പാടം. ഇനി നമുക്ക് നേരെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ യാത്ര കർണാടകയുടെ ബന്ദിപ്പൂർ ടൈഗർ റിസർവും തമിഴ്നാടിന്റെ മുതുമലൈ ടൈഗർ റിസർവും കടന്ന് പ്രഭാത കാഴ്ചകളെല്ലാം കണ്ട് കാടിനുള്ളിലെ മൃഗങ്ങളെയെല്ലാം കണ്ടുകൊണ്ട് മുന്നോട്ട് കടന്നു പോകുന്ന യാത്ര ഇവിടം കൊണ്ട് തുടങ്ങുകയാണ്. ഒരു ദിവസത്തെ പ്രഭാതമുണരുമ്പോൾ കാടിനുള്ളിലൂടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു യാത്ര ആരാണ് ആഗ്രഹിച്ചു പോകാത്തത്? അങ്ങനെ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കർണാടകയിലെ ചാമരാജ് നഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദേശീയോദ്യാനമാണ് ബന്ദിപ്പൂർ ദേശീയോദ്യാനം. നീലഗിരി ബയോസ്ഫിയർ റിസർവിൽപ്പെട്ട ഇതിന് പ്രൊജക്ട് ടൈഗറിന് കീഴിൽ കടുവ സംരക്ഷണ കേന്ദ്രമെന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് Bandipur National Park. സഞ്ചാരികളെ അവരുടെ വാഹനങ്ങളിൽ കയറ്റി കാടിനുള്ളിലേക്ക് കൊണ്ടുപോയി വന്യമൃഗങ്ങളെ കാണിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. പണ്ടുകാലത്തെ മൈസൂർ മഹാരാജാവിൻ്റെ ഒരു സ്വകാര്യ വേട്ടയാടൽ കേന്ദ്രമായിരുന്ന ഈയൊരു ഉദ്യാനം ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ കടുവകളുള്ള രണ്ടാമത്തെ ഒരു സംരക്ഷണ കേന്ദ്രം കൂടിയാണ്. ഇത് എണ്ണൂറ്റി എഴുപത്തിനാല് ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുന്നു. അങ്ങനെ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിനോട് വിട പറഞ്ഞുകൊണ്ട് തമിഴ്നാടിൻ്റെ മുതുമലൈ ടൈഗർ റിസർവിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. തമിഴ്നാട്ടിലെ നീലഗിരി സംസ്ഥാനത്തിലാണ് മുതുമലൈ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൽപ്പെട്ട ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് രൂപം കൊണ്ടത്. ഗൂഡല്ലൂരിൽ നിന്നും ഏകദേശം പതിനേഴ് കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഈ ഉദ്യാനം ഒരു ആന പരിശീലന കേന്ദ്രം കൂടിയാണ് കേട്ടോ. കൂടാത്തതിന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആനകളുള്ള ഉദ്യാനങ്ങളിൽ ഒന്നാണ് മുതുമലൈ ദേശീയോദ്യാനം. ബോണറ്റ് മക്കാക്ക്, കടുവ, പുലി, പുള്ളിമാൻ തുടങ്ങിയ മൃഗങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഇവിടം.
പൊന്നോ, എന്താ കാലാവസ്ഥ നോക്കിയാ! ഗൂഡല്ലൂരാണ് കേട്ടോ. ഫുള്ള് കോടയൊക്കെ മൂടിയിട്ട് വൻ സീന്. ഈ കണക്കിന് ഊട്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? റോഡൊന്നും കാണാനില്ല വരുമ്പോ, അമ്മാരി കോട, ഒരു രക്ഷയില്ലാത്തൊരു കാലാവസ്ഥ. അങ്ങനെ നമ്മള് ഗൂഡല്ലൂര് ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ നാട്ടിലേക്ക്, അത് നിലമ്പൂർ വഴി പോകാനുള്ള ഒരു പരിപാടിയാണ്. അല്ലാണ്ട് ഊട്ടിയിലേക്കൊന്നും പോകുന്നില്ല. ആ തണുപ്പൊന്നും കൊള്ളാനുള്ള ഒരു ആവതില്ല ഇപ്പൊ നിലവില്.